ഇസ്രയേലിന്റെ ഗാസയിലെ ആക്രമണം ടഫാരി ടവർ തകർത്തുകൊണ്ട് മുന്നേറുകയാണ്. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഖത്തറിനെ അടിച്ചതിലുള്ള തിരിച്ചടി ഇപ്പോൾ ഉണ്ടാവും നാളെ ഉണ്ടാവുമെന്ന് എല്ലാവരും വിചാരിച്ചു. പക്ഷേ അറബ് ഉച്ചകോടിയുടെ ഭാഗമായിട്ട് ഈ ആക്രമണത്തെ അപലപിച്ചപ്പോൾ ആ അതുകൊണ്ട് ഞങ്ങൾ തൃപ്തിപ്പെട്ടോളാം എന്നൊരു നിലയിലേക്ക് ഖത്തർ ഒതുങ്ങുന്നതും കാണാൻ പറ്റി. ഖത്തർ എന്നെ തിരിച്ചടിക്കുമെന്നൊന്നും തോന്നുന്നില്ല. പക്ഷേ ഈ ഗാസയിലെ ആക്രമണം കഴിഞ്ഞ ദിവസം ലീലാവതി ടീച്ചറൊക്കെ പറയുന്നുണ്ടായിരുന്നു. ടീച്ചർ കഴിഞ്ഞ ടീച്ചറിന്റെ പിറന്നാൾ ദിനത്തിലൊക്കെ വളരെ ആഘോഷങ്ങളൊന്നും വേണ്ട, ഗാസയെ ഓർത്ത് ഞാൻ മൗനത്തിലാണ്, ദുഃഖത്തിലാണ്, പ്രാർത്ഥനയോടുകൂടിയിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇങ്ങനെയാണ് ലോകം മൊത്തം ഈ പറയുന്ന ആക്രമണത്തെ കാണുന്നത്. പക്ഷേ ഇസ്രയേൽ ഇതൊന്നും നിർത്താൻ ഭാവിച്ചിട്ടുമില്ല. തുടച്ചു നീക്കുക എന്ന് പറയുന്ന ഒരു സമീപനത്തിലാണ് നെതന്യാഹു പോകുന്നത്.
തീർച്ചയായിട്ടും ഇസ്രായേലിന് ഇനി തിരിച്ചു നടക്കാനാവില്ല പ്രിയൻ. കാരണം ഒരു ഒരു ഏതൊരു യാത്രക്കും തിരിച്ചു നടക്കാവുന്ന ദൂരത്ത് വരെ ആണെങ്കിൽ തിരിഞ്ഞു നോക്കാൻ പറ്റും. ഇസ്രായേലിന് തിരിച്ചു പോകാൻ കഴിയില്ല. കാരണം എഴുപത്തെട്ട് കൊല്ലമായി അവർ അനുഭവിക്കുന്നുണ്ട്. ഫിനിഷ് the job എന്ന് അവർ പറ അത് എന്നോ ഡിക്ലെയർ ചെയ്തതാണ്. പക്ഷേ ആ ആ ഫിനിഷിംഗ് പോയിന്റിലേക്ക് അവർ നീങ്ങിയിരുന്നില്ല. ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് നീങ്ങുകയാണ്. തീർച്ചയായിട്ടും ഇസ്രായേലിന് അവരുടേതായ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. ഇസ്രായേലിനകത്ത് നെതന്യാഹുവിനെതിരെയുള്ള നീക്കങ്ങളുണ്ട്, ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്, പ്രതിഷേധങ്ങളുണ്ട്, ഒക്കെ ഉണ്ടെങ്കിലും ഈ ദൗത്യത്തിൽ നിന്ന്, ഒരു മഹാപോരാട്ടത്തിൽ നിന്ന് അവർക്ക് പുറകോട്ട് പോകാൻ പറ്റില്ല.
അതെ,
അവരുടെ മഹത്തായ പോരാട്ടത്തെ ലോകത്തിന് എങ്ങനെ വേണമെങ്കിലും കാണാം. പ്രത്യേകിച്ച് കേരള മാധ്യമങ്ങൾ ഉണ്ടാക്കി വെച്ച ഒരു നെറേറ്റീവ് പൂർണ്ണമായി ഇസ്രായേൽ വിരുദ്ധമാണ് എന്നും, ഇന്നും ഇന്നലെയല്ല, എന്നും. ഇപ്പോൾ ആണെങ്കിൽ അവർക്ക് അവിടെ കുഞ്ഞുങ്ങളുടെ പട്ടിണി ഉണ്ടല്ലോ, ആളുകളുടെ പലായനം, നിരന്തരമായ ആക്രമണങ്ങൾ, നിലവിളികൾ, കൂട്ടക്കരച്ചിലുകൾ, ഒഴിഞ്ഞുപോക്കൊക്കെ ഉണ്ടല്ലോ, പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങൾ പക്ഷേ ഏറ്റവും ഒടുവിലത്തെ ഇഷ്യൂ തന്നെ എടുത്തു നോക്കൂ. ആരാണിപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ഈ കൂട്ടക്കുരുതിയിലേക്കും ഒരു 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 വലിയ ദുരന്തത്തിലേക്ക് ഇസ്രായേലിനെ കൊണ്ടുപോയത് ആരാണ്? അത് ഈ ഹമാസ് തീവ്രവാദികൾ അവിടെ നിന്ന് ഒഴിഞ്ഞു കയറിയപ്പോഴല്ലേ. അത് കാണാതെ പോവുകയാണ്. അപ്പോഴും ഈ അടിസ്ഥാന ദുരന്തം അങ്ങനെയുള്ള, നമ്മൾ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഗോത്ര കാണാതെ പോകും, മിണ്ടാതെ പോകും. അതുപോലെയാണ് ഈ അടിസ്ഥാന കാര്യങ്ങൾ കാണാതെയാണ് നമ്മുടെ വിലയിരുത്തൽ. പ്രത്യേകിച്ചും നമ്മുടെ മലയാള മാധ്യമങ്ങളിൽ ഉണ്ടാക്കി വെക്കുന്ന ഈ ഒരു കോറസ് ഉണ്ടല്ലോ, ഒരു കോറസ് പോലെ പാടിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേൽ വിരുദ്ധ പാട്ടുകളും വിലാപങ്ങളും. ലീലാവതി ടീച്ചറെ പോലെ ഉള്ള മാതൃഹൃദയം അത് കാണുമ്പോൾ അയ്യോ എന്ന് വിലപിച്ചു പോകും. അതിനവരെ അങ്ങനെ പറഞ്ഞു പോയതിൻ്റെ പേരിൽ അവരെ അവർക്ക് നേരെയുള്ള സൈബർ അറ്റാക്കും ശരിയല്ല. അവരെ അവരെ അമ്മയായിട്ട് വിട്ടാൽ മതി. ആ അമ്മയുടെ ഏത് അമ്മയ്ക്കും ആലോചിച്ചാലും അറിയാലോ, നമ്മൾ ഏത് അമ്മയ്ക്കും കണ്ണീര് കണ്ടാൽ അതിൻ്റെ അടിസ്ഥാന കാരണം എന്താണെന്നൊന്നും അന്വേഷിച്ച് പോകാൻ പറ്റിയെന്ന് വരില്ല.
ഇതിനിടയ്ക്ക് ഒരു ചോദ്യം വരുന്നുണ്ട്. ലീലാവതി ടീച്ചർ ഇപ്പോൾ വലിയ ദുഃഖത്തിലൊക്കെയാണല്ലോ. അപ്പോൾ ഈ പഹൽഗാമിന്റെ കാര്യം വന്നപ്പോൾ ആദ്യം ചോദിക്കേണ്ട ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചപ്പോൾ അന്ന് ടീച്ചർക്ക് വിഷമം ഉണ്ടായോ എന്നുള്ള ഒരു ചോദ്യമാണ്. രണ്ടാമത്, ഈ പഹൽഗാമിലെ പത്തിരുപത്തി ആറ് പേരെ, അത് പൂർണ്ണമായിട്ടും നമുക്കറിയാം മതം ചോദിച്ചു കൊന്നതാണ്. പക്ഷേ മതമല്ല അതിനകത്ത് സൂക്ഷിച്ചു നോക്കിയാൽ ഭീകരവാദത്തെ ചോദ്യം ചെയ്യുന്നവരെയാണ് അതിൽ കൊന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഭീകരവാദത്തിനെതിരായ നിലപാടെടുക്കുന്ന ആരെയും കൊല്ലുന്ന ഒരു ഭീകരവാദം നിലനിൽക്കുമ്പോൾ അന്ന് ടീച്ചർക്ക് ഈ പറയുന്ന ദുഃഖമുണ്ടായിരുന്നു എന്നൊരു ചോദ്യവും കൂടെ ഒപ്പം ചോദിക്കേണ്ടി വരുന്നത്.
ആ നമ്മൾ ഞാൻ പറഞ്ഞത്രേ ഉള്ളൂ. ഈ ഈ ഈ പ്രായത്തിൽ അവരെ സൈബർ അറ്റാക്കിന് വിട്ടുകൊടുക്കേണ്ട. നമ്മുടെ ഒരു പ്രിയ പ്രായം ചെന്ന അമ്മയാണ്, അമ്മമാർക്ക് തെറ്റ് പറ്റുന്നു എന്നുള്ള രീതിയിൽ കണ്ടാൽ മതി എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. മാത്രമല്ല നമ്മുടെ ഒരു പൊതു സ്വഭാവം എങ്ങനെയാണ് പ്രിയൻ, ഇപ്പൊ ഈ ഇന്നലെ എന്ത് സംഭവിച്ചു എന്ന് മറന്നുപോകും. ഇപ്പോൾ ഓർമ്മയുണ്ടോ, സാക്ഷാൽ ബിൻ ലാദനെ അമേരിക്ക പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ പോയി പിടിച്ചിട്ട് മൃതദേഹം പോലും പക അറേ അറേബ്യക്ക് സ്വന്തം ജന്മനാടിന് വിട്ടുകൊടുക്കാതെ അറബിക്കട ഈ മഹാസമുദ്രത്തിൽ കൊണ്ടുപോയി തള്ളിക്കളഞ്ഞു. വലിയ വലിയ പ്രതിഷേധങ്ങളുണ്ടായില്ലേ? സത്യത്തിൽ ഇദ്ദേഹം ആദ്യം കാണിച്ച മൂവായിരത്തോളം നിരപരാധികളായ അമേരിക്കക്കാരെയാണ് അദ്ദേഹം പെന്റഗൺ ആക്രമിച്ച് കൊന്നത്. അതിനെപ്പറ്റി അത് മറന്നുപോകും നമ്മൾ വളരെ പെട്ടെന്ന്. ഇന്നലെ മറക്കുകയും ഇന്ന് മാത്രം എടുത്തു പിടിക്കുകയും ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഒരു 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 പൊതു സ്വഭാവമാണ്. ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഒരു ഇഷ്യൂ, ഇസ്രായേലിനെ ഇനി എങ്ങനെയാണ് തിരിച്ചു കടക്കാൻ കഴിയുക? ഇസ്രായേലിന് ഇപ്പോൾ എഴുപത്തെട്ട് കൊല്ലം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഐക്യരാഷ്ട്രസഭയുടെ നിർദ്ദേശപ്രകാരം ഒരു രേഖയുണ്ടായല്ലോ. അതാണ് ഈ ഈ ഫലസ്തീൻ ഉപഭൂഖണ്ഡത്തെ രണ്ടായി തിരിച്ചുകൊണ്ട് കിഴക്ക് ഇസ്രായേലും പടിഞ്ഞാറ് ഫലസ്തീൻ രൂപീകരിച്ചല്ലോ. ആരായിരുന്നു ആ കരാറിനെ എതിർത്തത്? ഇപ്പം എല്ലാവരും മറന്നു പോവാണ്. ആ കരാറിനെ അന്ന് എതിർത്തത് അറബ് ലോകം മൊത്തമാണ്. ഇസ്രായേൽ അത് അംഗീകരിച്ചു, അവർ മുന്നോട്ട് പോയി. അവർ പിച്ച വെച്ച് പിച്ച വെച്ച് അന്ന് അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിന്ന് അമേരിക്കയുടെ പോക്കറ്റിൽ കിടന്ന് അമേരിക്കയുടെ ഒരു ഒരു ദത്തുപുത്രനായിട്ടാണ് ഇസ്രായേൽ വളർന്നത്. ഇപ്പം അങ്ങനെയല്ല, അമേരിക്കയെ പോലും നില ചോദ്യം ചെയ്യാവുന്ന പരുവത്തിലേക്ക് അവർ വളർന്നു. കഠിനാധ്വാനം കൊണ്ടാണ്, ഡെഡിക്കേഷൻ കൊണ്ടാണ്, അവരുടെ ആത്മാർപ്പണം കൊണ്ടാണ്. അങ്ങനെ വളർന്നു വന്ന ഒരു രാജ്യം ഇപ്പോഴും സുരക്ഷാ ഭീഷണി നേരിടുക. കാരണം അവർക്കൊരിക്കലും അവരുടെ അവർ ഈ ആഗോള ധാരണകൾ ലംഘിച്ചിട്ടില്ല അവരത്. പക്ഷേ ഇനിയിപ്പോൾ അന്ന് ആ കരാർ ലംഘിക്കാതെ മുന്നോട്ട് പോയതിൻ്റെ ഫലമാണ് നാൽപ്പത്തി എട്ടിൽ ഈ യു എൻ രേഖ അംഗീകരിച്ചു എന്ന കുറ്റത്തിനാണ് ഇസ്രായേലിനെ ആക്രമിച്ചത്. ആര്? അഞ്ച് അറബ് രാജ്യങ്ങൾ ചേർന്ന് അന്ന് തോറ്റു തുടങ്ങിയതാണ്. പിന്നെ സിക്സ് ഡേ വാർ തൊട്ട് അങ്ങനെ തോറ്റുകൊണ്ടേയിരുന്നല്ലോ. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഒടുവിലത്തെ ചതി, ഭയങ്കരമായ തട്ടിപ്പല്ലേ? എന്തായിരുന്നു ദോഹയിൽ നടന്നുകൊണ്ടിരുന്നത്? ദോഹയിൽ നടന്നുകൊണ്ടിരുന്ന ഈ വെടിനിർത്തൽ ചർച്ച എന്ന പ്രഹസനമുണ്ടല്ലോ, ഒരു വലിയ ഭീകരമായ തട്ടിപ്പായിരുന്നില്ലേ? ആരൊക്കെയാണ് അതിൽ? അമേരിക്ക ഗൂഢാലോചനയിലുണ്ട്, ആ ഗൂഢാലോചനയിൽ ഖത്തറുണ്ട്, അറബ് രാജ്യങ്ങളൊക്കെ ഉണ്ട്. എന്തായിരുന്നു അത്? അറബ് രാജ്യങ്ങൾക്ക് ഇസ്രായേലിനെ അപലപിക്കാൻ പോലുള്ള ആർജവുമില്ല, ധൈര്യമില്ല, തൻ്റെ ഇടമില്ല, ശക്തിയുമില്ല. പക്ഷെ സമർത്ഥമായിട്ട് ഈ ഹമാസിൻ്റെ അഞ്ച് ഭീകരന്മാരായ നേതാക്കളെ കൊണ്ടുപോയിട്ട് ഈ ഇസ്രായേലിൽ നുഴഞ്ഞു കയറിയ അന്ന് മുതൽ ചാവേറുകളെ അവിടെ അവരെ നുഴഞ്ഞു കയറാൻ വിട്ടു. ഇസ്രായേലിൻ്റെ തിരിച്ചുള്ള ആക്രമണ കാലത്ത് ചാവേറുകളൊക്കെ ഈ ഗസയിലെ ജന ജനവാസ കേന്ദ്രങ്ങളൊക്കെ ഒളിച്ചിരുന്നു. അവിടെ മുഴുവൻ ഇസ്രായേൽ സേന ആക്രമിച്ചു. അവിടെ തീർച്ചയായിട്ടും ജനങ്ങളെ കൊല്ലുകയും ജനങ്ങളെ നിരപരാധികളായ സിവിലിയന്മാർക്ക് വലിയ വളരെയേറെ കലാമിറ്റീസ് ഉണ്ടാവുകയും കാഷ്വാലിറ്റീസ് ഉണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് വാസ്തവമാണ്. പക്ഷേ ഈ ഇതിന് മുഴുവൻ നായകത്വവും നേതൃത്വവും നൽകുന്ന ഈ ഉഗ്രഭീകരവാദികൾ അഞ്ചു പേരും സുരക്ഷിതമായി ഒളിച്ചിരിക്കുകയാണ് ഖത്തറിൽ, ദോഹയിൽ. അവരെ അങ്ങനെ ഒളിപ്പിച്ച് വെക്കുന്നത് അന്യായമാണ്. അത് ഇസ്രായേൽ ആവശ്യപ്പെട്ടാൽ ലോകവേദികളിൽ വലിയ ഇഷ്യൂ ആവുമെന്ന് കാണുമ്പോൾ അതിനുവേണ്ടി ഒരുക്കുന്നൊരു നാടകമാണ് ഈ ട്രൂസ്. എന്നുവെച്ചാൽ വെടിനിർത്തൽ ചർച്ച. അപ്പോൾ വെടിനിർത്തൽ ചർച്ചയ്ക്ക് വേണ്ടി എന്ന് തുടങ്ങിയതാ വെടിനിർത്തൽ. എന്നിട്ട് വെടിനിർത്തലുണ്ടായോ? എന്താ ചർച്ചയുടെ റിസൾട്ട്? എന്താ? യുദ്ധം നിന്നില്ല, പക്ഷേ ഒരു ലക്ഷ്യം നേടി. ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ വളരെ സുരക്ഷിതമായി ദോഹയിൽ ഈ ഭീകരന്മാരെ പാർപ്പിക്കാൻ പറ്റി. പാർപ്പിക്കാനുള്ള അജണ്ടയായിരുന്നു അത്. അതിന് പിന്തുണ കൊടുത്ത ആരാ? അമേരിക്കയുടെ പിന്തുണ കൂടിയുണ്ട്. കാരണം ഈ ദോഹ ചർച്ചയുടെ മുഴുവൻ രൂപരേഖ തയ്യാറാക്കിയ, ഡിസൈൻ തയ്യാറാക്കിയത് വിറ്റ്കോഫാണ്, അമേരിക്കയുടെ ഉത്തരവാദപ്പെട്ട സൗത്ത് ഈ ഏഷ്യൻ പ്രതിനിധി. അപ്പോൾ അതിൻ്റെ പിന്നിലെന്താ? ഇനി അതിൻ്റെ കൂടുതൽ ഒരു അജണ്ടയും കൂടി നമ്മൾ കാണണം. അമേരിക്ക അങ്ങനെ കൈകഴുകി രക്ഷപ്പെടും. ഇപ്പോൾ ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് അമേരിക്ക പറയുന്നുണ്ട്. ഏത്? ഇസ്രായേൽ ചെന്ന് ഖത്തറിനെ ആക്രമിച്ചത് ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് അമേരിക്ക പറയുന്നുണ്ട്. എന്തിനാ ആക്രമിച്ചത്? എല്ലാ അറബ് രാജ്യങ്ങൾക്കും ഒരു ഡോസ് കൊടുക്കാനാണ്. നിങ്ങളൊക്കെ ചേർന്നുള്ള ഗൂഢാലോചനയാണ് ഈ നടക്കുന്നത്. നിങ്ങൾക്ക് ഞങ്ങളെ നേരിടാൻ ധൈര്യമോ സത്യസന്ധതയോ ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ കാണിക്കുന്ന ഈ കള്ളക്കളി ഉണ്ടല്ലോ, ഖത്തറിനെ മുൻനിർത്തിയിട്ട് ആ ഏർപ്പാട് വേണ്ട എന്നാണ്. മാത്രമല്ല, ഖത്തറിൽ അമേരിക്കൻ താവളങ്ങളുണ്ട്, അമേരിക്കയുടെ താല്പര്യങ്ങളുണ്ട്. ഖത്തറിനെ ആക്രമിക്കുന്ന അമേരിക്ക താല്പര്യമുള്ള കാര്യമല്ല. ഗൂഢമായൊരു അജണ്ട കൂടി ഉണ്ട് എന്ന് നമ്മൾ കാണണം. കാരണം ലോകത്തിലെ ഇസ്ലാമിക ഭീകരവാദികളെ ഈ അളവിലേക്ക് വളർത്തിയെടുത്തതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച രാജ്യം തന്നെയാണ് അമേരിക്ക. ബിൻലാദനെ വളർത്തിയെടുത്ത അവിടുന്നാണ്. ഐ എസിന് അമേരിക്കൻ പിന്തുണയുണ്ട്, പരിശീലനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഹമാസ് പോരാളികളെ ഇപ്പോൾ പോറ്റുന്നതിൽ ഖത്തർ മാത്രമേ അറിഞ്ഞുള്ളൂ, ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് അമേരിക്ക പറയുന്നതൊന്നും ശരിയല്ല. ഖത്തറിൻ്റെ നേതാവ് അൽത്താനി ഓർമ്മയില്ലേ?
അതെ,
ഖത്തറിൻ്റെ നേതാവ് അൽത്താനി ഈ ആക്രമണത്തിന് ശേഷം നേരെ പോയി കണ്ടത് വൈറ്റ് ഹൗസിലേക്കാണ്, അമേരിക്കൻ പ്രസിഡന്റിനെ കണ്ടത്. ഇതൊരു ഗൂഢാലോചനയാണ്. അറബ് ലോകവും അമേരിക്കയും തമ്മിലുള്ളൊരു ഗൂഢാലോചന ഇസ്രായേലിനെതിരായിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ഈ ഘട്ടത്തിൽ ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചത് ന്യായീകരിക്കുകയല്ലാതെ അവർക്കെന്താ വേറെ വഴിയുള്ളത്? അത് നല്ല ഡോസാണ്. അതുകൊണ്ട് ഇപ്പോൾ കൃത്യമായിട്ട് കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഉടനെ വിളിച്ചത് എന്താ? ഉച്ചകോടി. ഒരു രാജ്യം, ഒരു ആലോചിച്ച് നോക്കൂ, നമ്മുടെ നെഞ്ചത്ത് വന്ന് അമേ വളരെ ഉത്തരവാദപ്പെട്ട കേന്ദ്രം ആറു പേരെയാണ് അവിടെ കൊന്നത്. ആറു പേരുടെ ഇത് കണ്ട് ഞാൻ ഇന്നലത്തെ ഫ്യൂണറൽ കണ്ടല്ലോ, ഇവരൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആറു പേരിൽ ഒരാൾ മാത്രമാണ് ഖത്തർ പോലീസുകാരൻ, ബാക്കി അഞ്ചു പേരും ഈ ഫലസ്തീനികളാണ്. അഞ്ചു പേരുടെയും മൃതദേഹം ഫലസ്തീൻ പതാകയിലാണ് പൊതിഞ്ഞിട്ടുള്ളത്, കണ്ടല്ലത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ലക്ഷ്യം എന്ന് രണ്ടുപേരെ രണ്ടുപേര് നേതാക്കളായിരിക്കണം തീർച്ചയായിട്ടും. അവരെ കൊന്നു എന്ന് അവകാശപ്പെടുന്നുണ്ട് ഇസ്രായേൽ. എന്ന് പറഞ്ഞാൽ അഞ്ച് ഫലസ്തീൻ ഭീകരവാദികളെ കൊന്നു എന്നുവെച്ചാൽ അഞ്ച് ഹമാസ് തീവ്രവാദികളെ കൊന്നു. കൂട്ടത്തിൽ ഒരു പാക് ഒരു ഖത്തർ സൈനികൻ കൊല്ലപ്പെട്ടു, അത്രയേ ഉള്ളൂ. ഈ ആറു പേരെയാണ്. ഈ ആറു പേർക്ക് അവിടെ ദേശീയ ബഹുമതികളോടെ ഇന്നലെ ഫ്യൂണറൽ നടന്നല്ലോ. അപ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? ഈ ഭീകരവാദികളെ ഇത്രയും കാലം പോറ്റി, അവർ കൊല്ലപ്പെട്ടപ്പോൾ ഖത്തറിൻ്റെ സകലമാന ദേശീയ ബഹുമതിയും കൊടുത്തു. എന്നിട്ട് ഖത്തർ ഉച്ചകോടി വിളിച്ചു. ഖത്തർ ഉച്ചകോടി ഏകമനസ്സോടെ ഖത്തറിൻ്റെ കൂടെ ഞങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞതല്ലാതെ ആരെങ്കിലും ആ സമയത്ത് ഉച്ചകോടി വിളിക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഉച്ചകോടി വിളിക്കേണ്ട സമയമാണോ? നമ്മുടെ നെഞ്ചത്ത് ഒരു അന്യ അയൽ രാജ്യം, ശത്രു രാജ്യം വന്ന് ആക്രമിക്കുമ്പോൾ നമ്മൾ നമ്മൾ ഉച്ചകോടി വിളിക്കാനേ പോവുക, തിരിച്ചടിക്കാനല്ലേ പോവുക? അന്തസ്സുള്ളവൻ തിരിച്ചടിച്ചില്ല.
അതെ,
ഉച്ചകോടി. അതിൻ്റെ അർത്ഥം എന്താ? ഖത്തറിന് നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കാനാവില്ല എന്നറിയാം. മറ്റൊന്നുകൂടി ഖത്തറിനറിയാം, അറബ് രാജ്യങ്ങളൊന്നും ഇസ്രായേലിൻ്റെ നേരെ ഇപ്പോൾ പോവില്ല. പല കാരണങ്ങളാലാണ്. ഒന്ന്, ഇസ്രായേൽ ഇസ്രായേലിൻ്റെ ഒക്കെ സഹായം എല്ലാ അറബ് രാജ്യങ്ങൾക്കും ആവശ്യമുണ്ട്. ഇസ്രായേലിനെ തിരിച്ചടിക്കാനുള്ള കെൽപ്പ് അറബ് രാജ്യങ്ങൾക്ക് ഇല്ലതാനും. മൂന്നാമത്തെ ധാർമ്മികമായൊരു കാരണം, ഈ ഇസ്രായേൽ ഫലസ്തീൻ ഇഷ്യൂ ഇത്രയേറെ സങ്കീർണമാക്കിയതിൽ അറബ് രാജ്യങ്ങൾക്ക് മറ്റാരെക്കാളും ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്. ഞങ്ങളൊക്കെ തന്നെയാണ് ഉത്തരവാദി. എവിടെ പോയി ഈജിപ്ത്? ഈജിപ്ത് മിണ്ടുന്നില്ല.
മിണ്ടുന്നില്ലല്ലോ.
ഈജിപ്ത് അല്ലേ ഇതിൻ്റെ അടിസ്ഥാന കാരണക്കാർ? സിറിയ, ജോർഡാൻ, ഒരുപാട് ഇവരൊക്കെ ഉണ്ടല്ലോ ആ ശക്തിയിൽ. ലെബനോൺ ഉണ്ട്, എല്ലാവരും ഉണ്ടായിരുന്നല്ലോ, എവിടെ പോയി? അപ്പോൾ അതിൻ്റെ അർത്ഥം ഇപ്പോഴത്തെ ഉച്ചകോടി എന്ന് പറയുന്നത് അത് വേറൊരു തട്ടിപ്പ് മാത്രമാണ്. അറബ് ലോകം ഇതാ ഖത്തറിന് വേണ്ടി നിലവിളിക്കാൻ ഞങ്ങളുമുണ്ടേ എന്ന് പറയുകയല്ലാതെ സൗദി അറേബ്യക്ക് പോലും ഇസ്രായേലിനെ ആക്രമിക്കാൻ താല്പര്യമില്ല. അത് ധാർമ്മികമായും സൈനികമായും അവർ നല്ല ബോധ്യത്തിലാണ് നിൽക്കുന്നത്. ഇസ്രായേലിനോട് കളിക്കാൻ പോകാതിരിക്കുക എന്നാണ് നല്ലത്. രണ്ട്, ലോകം മുഴുക്കെ ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ രണ്ടും കൽപ്പിച്ചുള്ള ഈ പോക്കുണ്ടല്ലോ, ഇനി ഞങ്ങൾക്ക് ബോർഡർ ഇല്ല, ജോർഡാൻ റിവർ ബോർഡറായിട്ട് ഞങ്ങൾ അംഗീകരിക്കില്ല. ഫലസ്തീൻ, അവശേഷിക്കുന്ന ഫലസ്തീൻ ഭൂപടത്തിൽ നിന്ന് ഇല്ലാതെ ആക്കുകയും ഫലസ്തീനെ ഇസ്രായേലിൻ്റെ ഭാഗമായി അറ്റാച്ച് ചെയ്യുകയും ചെയ്യും. വെസ്റ്റ് ബാങ്ക് ഏതാണ്ട് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. വെസ്റ്റ് ബാങ്കിൽ ചെറുത്തുനിൽപ്പില്ല, കാരണം അവിടെ അൽഫത്തഹിന് ഭൂരിപക്ഷമുണ്ട്. അൽഫത്തഹ് ഈ ഈ അക്രമത്തിൻ്റെ മാർഗം കൈയൊഴിഞ്ഞു, പഴയ മാർഗത്തിൽ അതുണ്ടായിരുന്നു, കൈയൊഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് മഹ്മൂദ് അബ്ബാസ് അവിടെയാണുള്ളതെന്ന് ഓർക്കണം. ഫലസ്തീന് പേരിനെങ്കിലും ഒരു പ്രസിഡന്റ് ഉള്ളത് അവിടെയാണ്. അദ്ദേഹത്തിൻ്റെ നാട് ഏറെക്കുറെ ഇസ്രായേൽ ഡിമോഗ്രാഫിക്കായിട്ട് തന്നെ അവിടെ ഇസ്രായേൽ പൗരന്മാരെ കൊണ്ടുപോയി പാർപ്പിച്ച് ഏറെക്കുറെ അറ്റാച്ച്, ഒരു രക്തച്ചൊരിച്ചിലും ഇല്ലാതെ, കാര്യമായ എതിർപ്പൊന്നുമില്ലാതെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി അവശേഷിക്കുന്ന ഗസയാണ്. ഗസയിലെ ഏറ്റവും വലിയ ടവർ അവശേഷിക്കുന്ന ടഫാരി ടഫാരി ടവറിനാണ് ഇന്നലെ എന്ന് പറഞ്ഞാൽ ഗസ ഒന്നുകിൽ നാമാവശേഷമാക്കും, അല്ലെങ്കിൽ അവരോട് മനുഷ്യരോട് പ്രാ പ്രാണനുമായിട്ട് പല രാജ്യങ്ങളിലേക്കും പോകാനുള്ള പാക്കേജ് ഇസ്രായേൽ മുൻകൈയെടുത്ത് തന്നെ പറഞ്ഞതാണ്, പോയിട്ടില്ല ആരും.
ടഫാരി ടവർ.
അപ്പോൾ അവർ ഈ നാട്ടിൻപുറങ്ങളിലേക്ക്, ഉള്ളുകൾ ഉൾപ്രദേശങ്ങളിലേക്ക് ഓടി ഒളിക്കുകയാണ്. അവിടെയാണെങ്കിൽ വൈദ്യുതിയില്ല, വെളിച്ചമില്ല, വെള്ളമില്ല.
പട്ടിണി കിടന്നും മനുഷ്യൻ മരിക്കും. എന്തായാലും ഒരു അന്തിമമായ തീരുമാനത്തിലേക്ക്, അന്തിമമായ ദുരന്തത്തിലേക്ക് നമുക്ക് പറയാം, അന്തിമമായ വിജയത്തിലേക്ക് എന്ന് ഇസ്രായേലും പറയും. എന്തായാലും ഒരു എൻഡ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ലോകത്തുണ്ടാകും എന്നാണ് ഇന്നത്തെ അവസ്ഥയിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഉച്ചകോടിയൊക്കെ അതിൻ്റെ നടക്ക് ഒരു വഴിക്ക് നടക്കുന്ന ഒരു വഴിപാട് മാത്രമായിട്ട് കണ്ടാൽ മതി. അത് മാത്രമേ ഇപ്പോൾ ഖത്തറിന് പോലും ഇസ്രായേലിനോട് ഇസ്രായേലിന് നേരെ പെരുമാറാൻ അങ്ങനെ കഴിയൂ. അതൊരു യാഥാർത്ഥ്യമാണ്. ഇസ്രായേൽ ഇപ്പോൾ ചെയ്യുന്നതിന് നമ്മളായിരുന്നെങ്കിൽ എല്ലാവരും ലോകം മുഴുക്കെ ആലോചിക്കുന്നുണ്ട്, സാമാന്യ ബുദ്ധിയുള്ള എല്ലാവരും ആലോചിക്കുന്നുണ്ട്. ഇസ്രായേലിൻ്റെ സ്ഥാനത്ത് ഒരു രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി കഴിഞ്ഞ എഴുപത്തെട്ട് കൊല്ലമായി പൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടത്തിന് ഇതല്ലാതെ മറ്റൊരു നിലപാടെടുക്കാൻ കഴിയില്ല എന്ന ബോധ്യം ഇപ്പോൾ ലോകത്തിനുണ്ട്. എന്ന് പറഞ്ഞാൽ മൗനം കൊണ്ടെങ്കിലും ലോകത്തിൻ്റെ പിന്തുണ ഇപ്പോൾ ഇസ്രായേലിൻ്റെ കൂടെയാണ്. അറബ് രാജ്യങ്ങളുടെയും പിന്തുണ അങ്ങനെ തന്നെയാണ്. അവർക്ക് തൽക്കാലം ഈ ഖത്തറിനെ ആക്രമിച്ചത് ശരിയായില്ല എന്ന് ഒരു ഉച്ചകോടിയിൽ കൂടി ഒപ്പിട്ട് പിരിയുകയും ചായ കുടിച്ച് പിരിയുകയും ചെയ്യാം, ഗാവ കുടിച്ച് പിരിയാം എന്നല്ലാതെ ഇതിനകത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.